നമസ്കാരം. വീടൊരു ചതുപ്പ് എന്ന സമാഹാരത്തിലെ വെർട്ടിഗോ എന്ന കവിതയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. പതിനഞ്ചോളം വർഷങ്ങൾക്ക് മുമ്പ് എനിക്കുണ്ടായ വെർട്ടിഗോയുടെ അനുഭവമാണ് ഈ കവിത. അങ്ങേയറ്റം നിസ്സഹായമായി പോകുന്ന ഒരവസ്ഥയാണ് വെർട്ടിഗോയുടേത്. മനുഷ്യന്റെ അഹംബോധത്തിനേൽക്കുന്ന അടിയാണല്ലോ ഏതൊരസുഖവും. പത്തോളം വർഷങ്ങൾക്ക് ശേഷമാണ്, ആ അനുഭവത്തിന് ശേഷം പത്തോളം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിത് എഴുതുന്നത്. അന്ന് വീണ്ടും ഈ അനുഭവത്തെക്കുറിച്ച് ഓർക്കാനുണ്ടായ സാഹചര്യം അല്ലെങ്കിൽ ചിന്തിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് എനിക്ക് ഇപ്പോൾ ഓർത്തെടുക്കാനാവുന്നില്ല. പക്ഷെ ആ അനുഭവത്തെ റീവിസിറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. കവിത വായിക്കാം. വെർട്ടിഗോ. വെർട്ടിഗോ വെർട്ടിഗോ, ഏത് മികച്ച ചക്ര ഊഞ്ഞാലിനെയും എത്ര അനായാസമായാണ് നീ തോൽപ്പിച്ചത്. ഈ ഭൂമി, ലോകം തന്നെ ഉരുണ്ടതാണെന്ന് നീ എളുപ്പം തെളിയിച്ചു. മിന്നിമറിയുന്ന മായക്കാഴ്ചകൾക്കപ്പുറം തെളിയുന്ന ഇരുട്ടെന്ന സത്യം. ആ ഇരുട്ടിന്റെ, കറുപ്പിന്റെ ഏകാന്ത ഗുഹയ്ക്കപ്പുറം മുനിഞ്ഞു കത്തുന്ന ഒരു പൊട്ടുവെളിച്ചം. അതിനപ്പുറത്തെ കവാടത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. ഒരു ഉന്മാദിയെപ്പോലെ പിച്ചും പേയും പറഞ്ഞ് ആ വെളിച്ചത്തെ മറച്ചും മറയ്ക്കാതെയും ഉലാത്തിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ കാവൽക്കാരൻ. ആ ജൽപ്പനങ്ങൾക്കപ്പുറം അയാളുടെ കണ്ണിലെ ഒരിറ്റു ദയയിലായിരുന്നു എന്റെ നോട്ടം. ഒരു ആധാരവുമില്ലാത്ത പ്രതീക്ഷയുടെ ഉറപ്പ്. തൊണ്ടക്കുഴിയോളം വന്ന് അമർന്നു നിൽക്കുന്ന കയ്പ്. നെഞ്ചിലും വയറ്റിലും കിടന്നു തിരിഞ്ഞ ഭൂഗോളങ്ങൾ. ഭൂപടത്തിലെ ഏതോ രാജ്യത്തെ ഓർമ്മിപ്പിച്ച് മണ്ണിൽ വരച്ച ചിത്രങ്ങൾ. വെളിച്ചം, ഇരുട്ട്, ബോധം, അബോധം. മുന്നോട്ടും പിന്നോട്ടും ആടിക്കൊണ്ടേയിരിക്കുന്ന ഊഞ്ഞാൽ. വെർട്ടിഗോ, നിന്നെപ്പോലെ ജീവിതം പഠിപ്പിക്കുന്ന മറ്റാരുണ്ട്? വെർട്ടിഗോ, നിന്നെപ്പോലെ ജീവിതം പഠിപ്പിക്കുന്ന മറ്റാരുണ്ട്?